Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ promo വന്നിട്ടുണ്ട്. ടിക്കറ്റ് ഫിനാലേക്ക് വേണ്ടിയിട്ടുള്ള ടാസ്ക് 5 ആണ് promo യിൽ കാണിച്ചിരിക്കുന്നത്. ടാസ്കിന്റെ പേരാണ് ചക്രവ്യൂഹം. ഷാനവാസിക്ക ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്ന് ടാസ്ക് ചെയ്തു തീർക്കുന്ന വ്യക്തിക്ക് 8 പോയിന്റ് ആയിരിക്കും കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ സമയം കൊണ്ട് ടാസ്ക് ചെയ്ത് തീർക്കുന്നവർക്ക് 1 പോയിന്റ്. ചക്രവ്യൂഹം ടാസ്ക് ആക്ടിവിറ്റി ഏരിയയിലാണ് ചെയ്യുന്നത്. ടയറ് പോലൊരു റൗണ്ട് ഷേപ്പിനുള്ള പ്രോപ്പർട്ടിക്കകത്ത് ഒരു ബോളുണ്ട്. ആ ബോൾ താഴെ പോകാൻ പാടില്ല, കറക്കിക്കൊണ്ടേയിരിക്കണം. ഈ ടാസ്കിൽ ആദ്യം ഔട്ടായിരിക്കുന്നത് അനുമോളാണ്. പിന്നാലെ ആദില, അക്ബർ, ആര്യൻ, സാബുമോൻ എന്നിവരൊക്കെ പുറത്തായി. ഏറ്റവും ലാസ്റ്റ് ഉള്ളത് അനീഷ്, നൂറ, നെവിൻ എന്നിവരായിരുന്നു. അവരിൽ ആദ്യം അനീഷേട്ടൻ പുറത്തായി. അതിനുശേഷം നൂറ. നൂറയാണെങ്കിൽ ബോൾ താഴെ വീണിട്ടല്ല ഔട്ടായത്, ആ കറക്കിക്കൊണ്ടിരിക്കുന്നത് സ്റ്റോപ്പ് ചെയ്തതിന്റെ പേരിനാണ്. ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് നെവിനാണ്. ഒന്നാം സ്ഥാനത്തെത്തിയ നെവിന് 8 പോയിന്റും രണ്ടാം സ്ഥാനത്തെത്തിയ നൂറയ്ക്ക് 7 പോയിന്റും മൂന്നാം സ്ഥാനത്തെത്തിയ അനീഷേട്ടന് 6 പോയിന്റ് എന്ന രൂപത്തിനാണ് കിട്ടിയിരിക്കുന്നത്. എങ്കിലും ടോട്ടൽ ടാസ്ക് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും നൂറ തന്നെയാണ് ഒന്നാമത് നിൽക്കുന്നത്. നൂറ ടാസ്കുകൾ ചെയ്യുന്നതിൽ മിടുമിടുക്കി തന്നെയാണ്.